ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര ഭയങ്കരേറെ ചിന്തയിലാണ്. അപ്പൊ അനിരുദ്ധ് വന്നിട്ട്, അമ്മ എന്തിനാ അമ്മ എന്തിനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? ദേ ശീതളും അനന്യയും തമ്മിലുള്ള പ്രശ്നം കണ്ടിട്ടാണോ? അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവര് അതൊന്നും കാര്യമാക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ എന്തായാലും അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അതൊന്നുമല്ല, അനന്യ പറഞ്ഞതിലും എനിക്കൊരു കുറ്റം തോന്നിയിട്ടില്ല. അവൾ അങ്ങനെ പറയുള്ളല്ലോ. അമ്മേ, ഈയിടെയായിട്ട് അവൾക്ക് മാനസികമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാ അനന്യ ശീതളോട് അങ്ങനെയല്ല സംസാരിച്ചത്. അത് ഉടനെ മാറിക്കോളാം അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മോനെ, ഞാനിപ്പോൾ അതിനെക്കുറിച്ചല്ല ആലോചിച്ചത്, ഞാൻ സച്ചിനെ കുറിച്ച് ആലോചിച്ചത്. മോനെ, സച്ചിൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്താ അമ്മേ, അമ്മ എന്താണ് പറഞ്ഞു വരുന്നത്? അതെ, സച്ചിനൊരു പ്രശ്നമുണ്ട്. പ്രശ്നോ? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നമാണ് അമ്മയുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട സുമിത്ര, അത് പിന്നെ മോനെ, സച്ചിന്റെ മാനസിക സ്ഥിതി ശരിയല്ല, അവനൊരു മാനസിക രോഗിയാണ്. അമ്മ എന്തൊക്കെയാ അമ്മേ പറയുന്നത്? സച്ചിൻ മാനസിക രോഗിയോ? അതേ മോനെ, അവൻ മാനസിക രോഗി തന്നെയാണ്. ഇന്ന് സച്ചിന്റെ വീട്ടിൽ എന്താണ് ചെയ്തതെന്നറിയാവോ? ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശീതളും അതേപോലെ തന്നെ സ്വരമോളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ ഞങ്ങളോട് കള്ളം പറഞ്ഞു. ലാസ്റ്റ് പോലീസിനെ വിളിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കുമാണ് സത്യങ്ങളെല്ലാം മനസ്സിലായത്. സച്ചിൻ ശീതളയെയും അതേപോലെ തന്നെ സ്വരമോളയെയും റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവരെ ഒരുപാട് ഉപദ്രവിച്ചു മോനെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ അമ്മേ, അമ്മ എന്തൊക്കെയാ അമ്മേ പറയുന്നത്? എന്നിട്ടും സച്ചിനോടൊപ്പം ജീവിക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണല്ലോ ശീതള്. അവൾക്ക് അവനെ ഡിവോഴ്സ് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. മോനെ, അത് അവളെ കൊണ്ട് സാധിക്കില്ല. കാരണം അവളിപ്പോഴും സച്ചിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ശീതള് പറയുന്നത് സച്ചിന് മാനസിക രോഗമൊന്നുമില്ല, സച്ചിൻ കാണിക്കുന്നത് മുഴുവൻ സ്നേഹമാണെന്നാണ്. പക്ഷേ ഇതൊന്നും എനിക്ക് സ്നേഹമായിട്ട് തോന്നുന്നില്ല മോനെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ തോന്നുകയാണ് നമ്മുടെ അനിരുദ്ധിന്. അമ്മേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? അമ്മ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് എനിക്കും ആകെ പേടി തോന്നുന്നുണ്ടല്ലോ. ഇനി എങ്ങനെ ശീതള് സച്ചിനോടൊപ്പം ജീവിക്കും? പക്ഷെ ഇതെല്ലാം അവസാനിപ്പിക്കണമല്ലോ മോനെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എല്ലാം അവസാനിപ്പിക്കണം. പക്ഷേ അവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അമ്മേ, ഞാനൊരു കാര്യം പറയാം. ദയവ് ചെയ്ത് അമ്മ ഈ കാര്യങ്ങളൊന്നും അനന്യയുടെ മുന്നിൽ വെച്ച് പറയാനായിട്ട് നിൽക്കരുത്. അവളിതെല്ലാം കേട്ട് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അവൾക്കും ഞാൻ പറഞ്ഞല്ലോ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താ മോനെ, നിങ്ങളുടെ ഇടയിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അമ്മേ, അത് പിന്നെ പറ മോനെ, എന്താണെങ്കിലും തുറന്നു പറയാൻ പാടില്ലേ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കത് പരിഹരിക്കാലോ. ദേ പ്രശ്നത്തിന്റെ നടുവിൽ കിടന്ന ഒരാളല്ലേ ഞാൻ. അത് നിനക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ആ പ്രശ്നത്തിൽ നിന്നെല്ലാം ഞാൻ മുന്നിട്ട് വന്നില്ലേ മോനെ. പക്ഷേ ഭാര്യയ്ക്കും ഭർത്താവിനിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരസ്പരം പറയണം, പറഞ്ഞു തീർക്കണം. എന്നിട്ട് ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ ഇടയിൽ. അതേപോലെ തന്നെയാണ് എന്ത് കാര്യമുണ്ടെങ്കിലും പറഞ്ഞു തീർക്കണം മോനെ. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധ് ഉണ്ടായ സത്യങ്ങൾ മുഴുവൻ പറയുകയാണ്. അമ്മേ, അനന്യയ്ക്ക് ഒരു അബോർഷൻ നടന്നായിരുന്നു അമ്മേ. ആ അബോർഷൻ നടന്നതിൽ എനിക്കൊരു പങ്കുണ്ട്. കാരണം ശ്രദ്ധ കൊടുക്കാനായിട്ട് പറ്റിയില്ല, അതിൽ ഞാനും തെറ്റുകാരനാണ്. അതിനെ തുടർന്ന് അനന്യ ഒരുപാട് തകർന്നു പോയമ്മേ. അതിനുശേഷമാണ് ഞങ്ങളുടെ ഇടയിലേക്ക് സ്വരമോള് വന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ സ്വരമോളെ ദൈവം തന്നല്ലോ, അതിന് ദൈവത്തോട് നന്ദി പറയണം. അല്ല മോനെ, എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ എത്ര നാള് കഴിഞ്ഞിട്ടാണ് സ്വരമോള് നിങ്ങളുടെ ഇടയിൽ ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് മറുപടിയൊന്നും പറയാനായിട്ടുണ്ടായില്ല. അനിരുദ്ധിനാകെ പേടിയും തോന്നുകയാണ്. കാരണം സ്വരമോള് അനിരുദ്ധിന്റെയും അനന്യയുടെയും മകളല്ലല്ലോ. അപ്പോ അനിരുദ്ധ് ഒന്ന് ചിന്തിക്കുകയാണ്, സ്വരമോളെ കുറിച്ചുള്ള സത്യം ഇപ്പൊ അമ്മയോട് തുറന്ന് പറയണോ? വേണ്ട, പറയണ്ട. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറെ പ്രശ്നമാകും. അതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട. എന്താ മോനെ, നീ എന്താ ആലോചിക്കുന്നത്? അമ്മ ചോദിച്ചത് കേട്ടില്ലേ? സ്വരമോൾ എത്ര നാള് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടായതെന്ന്? അമ്മേ, അതെല്ലാം വിശദമായിട്ട് ഞാൻ അമ്മയോട് പിന്നെ പറയാം. ഏതായാലും എനിക്കിപ്പോ സമയമായില്ലേ പോകാനായിട്ട്, അതുകൊണ്ട് ഞാൻ പോട്ടെ, പിന്നെ പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിരുദ്ധ അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പൂജ നേരെ പ്രതീഷിൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പ്രതീഷിന് ഭയങ്കര, സോറി പ്രതീഷല്ല, നമ്മുടെ ഈ രഞ്ജിതയുടെ മകന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ രഞ്ജിതയുടെ മകൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ പങ്കജിന് ഭയങ്കര സന്തോഷം. അപ്പൊ പൂജ ചോദിക്കുകയാണ്, ആ എപ്പോഴും എന്നെ കാത്ത് നിൽക്കുകയാണല്ലോ പങ്കജെ, എന്നെ കൊണ്ടുവന്നാക്കുന്നു, പിന്നെ എന്നെ കൊണ്ടുപോകുന്നു, ഇതെല്ലാം പങ്കജിന് വല്ലാത്ത ബുദ്ധിമുട്ടായി കാണുമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പൂജ, സത്യം പറയാലോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഡ്രൈവിങ് അറിയാത്ത ഒരാൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കണമല്ലോ ഒരു ഡ്രൈവറായിട്ട് കൂടെ പോകാനായിട്ട്. ആര് പറഞ്ഞു പങ്കജെ എനിക്ക് ഡ്രൈവിങ് അറിയില്ലെന്ന്? തനിക്ക് ഡ്രൈവിങ് അറിയോ പൂജ എന്ന് ചോദിക്കുകയാണ്. ആ എനിക്ക് ഡ്രൈവിങ് അറിയാം, എന്നെ ചെറുതിൽ എൻ്റെ അച്ഛൻ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പേടി കാരണമാണ് ഞാൻ ഇപ്പോൾ ഡ്രൈവ് ഒന്നും ചെയ്യാത്തത്. ഓ പേടിയാണോ? എന്തിനാ പേടിക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ പൂജ. ഏതായാലും പൂജ ഇന്ന് കാറോടിച്ചോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അയ്യോ അതൊന്നും വേണ്ട പങ്കജെ, ഞാൻ വണ്ടിയൊന്നും ഓടിക്കുന്നില്ല. അതെന്തിനാ? എടോ താനെന്തിനാ പേടിക്കേണ്ട ആവശ്യം? താൻ പേടിക്കേണ്ട കാര്യമില്ല. അയ്യോ എനിക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഞാൻ ഡ്രൈവിങ് ചെയ്യും അത്ര മാത്രമേ ഉള്ളൂ. എടോ ഇതിന് വലിയ എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, ഡ്രൈവ് ചെയ്യാൻ അറിയാലോ, അത്രയും മതി. അതിനെക്കുറിച്ച് ഒന്നും ടെൻഷൻ അടിക്കണ്ട. തനീ കാറിന് താക്കോല് പിടിച്ചേ, എന്നിട്ടേ ആ വണ്ടി അങ്ങോട്ട് എടുത്തിട്ടെ, വണ്ടി ഒന്ന് എടുത്തേ, ഞാൻ ഏതായാലും സമാധാനത്തോടെ ഇരിക്കാം, താൻ ഡ്രൈവ് ചെയ്തോ. ഇല്ല പങ്കജേ, ഏതായാലും ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നില്ല, ഏതായാലും താൻ ചെയ്താൽ മതി.
എനിക്ക് ഒരാളിങ്ങനെ ആരെങ്കിലുമൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ വെറുതെ കുത്തിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് താൻ ചെയ്തോടോ, ഇന്നിപ്പോൾ ഏതായാലും ചെയ്യുന്നില്ല, ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പങ്കജും പൂജയും അവിടെ നിന്ന് പോവുകയാണ്. പങ്കജിന് മനസ്സിലായി നമ്മുടെ പൂജക്ക് ഡ്രൈവിങ് ചെയ്യാനായിട്ട് വലിയ താല്പര്യമില്ല എന്ന്. അങ്ങനെ അവർ വണ്ടി കയറി പോവുകയും ചെയ്യാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശീതളയാണ്. അപ്പൊ ശീതള എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ് നമ്മുടെ ശീതള ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സച്ചിൻ എന്താണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? കാരണം ആ കൊച്ചിനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ശീതള ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമൊന്നുമില്ലല്ലോ. അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ അനിരുദ്ധ ഭക്ഷണമായിട്ട് നേരെ ശീതളിന്റെ റൂമിലേക്ക് കയറി വരികയാണ്. കയറി വന്നിട്ട്, ശീതളെ, എന്തിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി ആ കാര്യത്തെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, വാ എണീറ്റ് വന്നിണ്ടേ. ഇല്ലേട്ടാ, എനിക്കൊരു മൂഡില്ലേട്ടാ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. ദേ ഈ ഭക്ഷണം കഴിക്കുക, ഏട്ടനവിടെ വെച്ചേര്, ഞാൻ ഭക്ഷണം എടുത്ത് കഴിച്ചോളാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാനിപ്പോൾ ഭക്ഷണം കൊണ്ടുവന്നു, അതുകൊണ്ട് ഭക്ഷണം കഴിക്കണം, ഞാൻ ഏതായാലും വാരിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിരുദ്ധ നേരെ ശീതളിന്റെ അടുത്തിരുന്നിട്ട് വാരി വാരി കൊടുക്കുകയാണ്. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശീതളിന് ഭയങ്കര സന്തോഷം. ഏട്ടാ, ഏട്ടൻ തരുന്ന ഈ സ്നേഹവും അമ്മ തരുന്ന ഈ സ്നേഹമാണ് എന്നെ വീണ്ടും വീണ്ടും ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത് ഏട്ടാ എന്ന് പറയുകയാണ്. മോളെ, നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? സച്ചിനെ കുറിച്ച് ഓർത്തിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ദേ ഞാനൊരു കാര്യം പറയാം, സച്ചിൻ നോർമലായ ഒരാളല്ല, അവന് എന്തൊക്കെയോ മാനസിക പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കാണിച്ചു കൂട്ടില്ല. അവൻ ഇന്നലെ കാണിച്ചു കൂട്ടിയത് എന്താണ്? ഒന്ന് നീ ചിന്തിച്ചു നോക്കിയ മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അവന് ഒരു മാനസിക പ്രശ്നവും ഇല്ല ഏട്ടാ, അവൻ എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നത്. സ്നേഹക്കൂടുതലോ? ഇതാണോ സ്നേഹക്കൂടുതല്? ദേ ഇതിനൊന്നും സ്നേഹക്കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ല. നിനക്കും കൊച്ചിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഏട്ടൻ പറയുന്നതൊന്നും നീ കേക്ക്, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇനിയും സച്ചിനോടൊപ്പം ജീവിക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏട്ടാ, എനിക്ക് സച്ചിനെ ഉപേക്ഷിക്കണമെന്നൊന്നും മനസ്സിലില്ല ഏട്ടാ. അവൻ്റെ സ്വഭാവം എപ്പോഴെങ്കിലും ഒരിക്കലും മാറും. അതിനു വേണ്ടി തന്നെ ഏട്ടാ ഞാൻ കാത്തിരിക്കുന്നത്. അവ മാറുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ എപ്പോഴും ജീവിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അവൻ ഒരിക്കലും മാറാനായിട്ട് പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവൻ എപ്പോഴേ മാറിയാനായിരുന്നു. അവൻ്റെ പ്രശ്നം വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്, നമുക്കതൊന്നും മാറ്റാനായിട്ട് പറ്റില്ല. ചില സമയത്ത് കണ്ടോ അവൻ വയലൻ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അവൻ്റെ പീഡനങ്ങൾ സഹിച്ച് നീ അവൻ്റെ ഒപ്പം ജീവിക്കണമെന്നാണ് ഈ പറയുന്നത്. ഏട്ടാ, ഏട്ടൻ അമ്മ പറയുന്നത് കേട്ട് ഓരോന്നിങ്ങനെ പറയണ്ട ഏട്ടാ. എനിക്ക് സച്ചിനെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. സച്ചിനോടൊപ്പം ജീവിക്കണോ വേണ്ടേ എന്നൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും ഇപ്പൊ കഴിയുന്നില്ല ഏട്ടാ എന്ന് പറയുകയാണ്. ഞാൻ പറയുന്നത് നീ കേക്ക്. ഏതായാലും സച്ചിനോടൊത്ത് ജീവിക്കാൻ ഇനി നിനക്ക് കഴിയില്ല ശീതളെ. അതുകൊണ്ട് ദേ ഈ ബന്ധം അങ്ങാട് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഏട്ടൻ നിന്റെ നല്ല കാര്യത്തിന് മാത്രമേ പറയുള്ളൂ. അയ്യോ ഏട്ടാ, എനിക്ക് സച്ചിനുമായിട്ടുള്ള ബന്ധമൊന്നും അവസാനിപ്പിക്കണമെന്ന് ഒരാഗ്രഹമില്ല ഏട്ടാ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ജീവിതമാണ്, ആ ജീവിതം നമ്മൾ തന്നെ വേണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി എന്തിനാണ് നമ്മുടെ ജീവിതം നമ്മളായിട്ട് പാഴാക്കി കളയുന്നത് മോളെ? സച്ചിൻ കണ്ടെത്തുന്നത് നിന്റെ വേദനയാണ്. നിന്നെ എങ്ങനെ ദ്രോഹിച്ച് അവൻ സന്തോഷം കണ്ടെത്താൻ പറ്റുമോ അതേ രീതിയിലാണ് അവൻ സന്തോഷം കണ്ടെത്തുന്നത്. അതിന് നീ കൂട്ടു നിൽക്കണോ? ഇനിയും അവൻ ഈ കാര്യങ്ങൾ പല പ്രാവർത്തി ആവർത്തിച്ചു നിൽക്കും. അതൊക്കെ നീ സഹിച്ച് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ഏട്ടൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. നീ എന്ത് തീരുമാനം എടുത്താലും ഏട്ടൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. അതിന് യാതൊരു സംശയം വേണ്ട. എപ്പോഴും എപ്പോഴും ഈ ഏട്ടൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് നമ്മുടെ ശീതളോട് പറയുകയാണ്. അപ്പോൾ ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളിന് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഒരുപാട് നന്ദി ഏട്ടാ, ഏട്ടൻ്റെ സപ്പോർട്ട് മാത്രം മതി എനിക്ക് എന്നും പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പങ്കജും പൂജയും കൂടി പങ്കജിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് അരവിന്ദൻ ഇറങ്ങി വരുന്നത്. അയ്യോ, ഇതാരാ വന്നിരിക്കുന്നത് രഞ്ജിതേ, ഇതാരാ നോക്കി രഞ്ജിതേ, ഇങ്ങോട്ട് വാ രഞ്ജിതേ എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിതയെ വിളിക്കുകയാണ്. എന്താ ദേ ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ, പൂജ. അങ്ങനെ പൂജയും പങ്കജും കൂടി അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രഞ്ജിത നേരെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആഹാ, ഞാനിത് ആരെയാ കാണുന്നത്? എത്ര നാളായി മോളെ കണ്ടിട്ട്, ഇവിടുന്ന് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ. അപ്പോ ഈ അരവിന്ദൻ പൊട്ടത്തരമായിട്ട് പറയാണ്, രഞ്ജിതേ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പങ്കജിന്റെ കൂടെ ഏതായാലും പൂജ ഉണ്ടാവുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രഞ്ജിത ഒന്ന് കണ്ണ് മിഴിച്ച് നോക്കുകയാണ് ഈ അരവിന്ദനെ. ഓ അല്ലല്ല, ഞാൻ പറഞ്ഞതേ എനിക്കറിയായിരുന്നു പൂജ എപ്പോഴെങ്കിലും വരുമെന്ന്, അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പങ്കജ് വന്നിട്ട് എന്താടാടി ഈ പറയുന്നത്, ഒന്ന് മിണ്ടാതിരിക്കാവോ? അങ്ങനെ നമ്മുടെ രഞ്ജിത നേരെ പൂജയുടെ അടുത്ത് ചെന്നിട്ട്, മോളെ എന്നാലും മോൾക്ക് വരാനായിട്ട് തോന്നിയല്ലോ, എനിക്ക് എൻ്റെ മോളോട് കുറച്ച് സംസാരിക്കാനുണ്ട്, മോളിങ്ങോട്ട് വന്നണ്ടേ. ദേ എൻ്റെ മോളെ കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാനിപ്പോൾ കരുതുന്നത്, മോൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിച്ചുകൊണ്ട് നേരെ പോവുകയാണ്. അപ്പോൾ അരവിന്ദനാണ്, ഓ കണ്ടോ സ്നേഹപ്രകടനം, ഭയങ്കര സ്നേഹപ്രകടനമല്ലേ. അങ്ങനെ ഒരാളിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ രഞ്ജിത ഈ പൂജ ഇങ്ങനെ പിടിച്ചിരുത്തുകയാണ്. എന്താ ആൻറ്റി, ആൻറ്റിക്ക് എന്താണ് എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. ഞാനിപ്പോൾ ഭയങ്കര കുറ്റബോധത്തിലാണ് മോളെ. കുറ്റബോധോ? എന്തിനാണ് ആൻറ്റിക്ക് കുറ്റബോധം? അല്ല, ഞാൻ സുമിത്രയോട് അങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ലായിരുന്നു. എനിക്ക് സുമിത്രയോട് അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നു. അതിനെക്കുറിച്ച് ഓർത്ത് ഇപ്പൊ കുറ്റബോധം കൊണ്ട് നീറുകയാണ് ഞാൻ. അങ്ങനെ സംസാരിക്കേണ്ടി വന്നത് ഞാൻ പ്രതീഷിന്റെ പിന്നാലെ തന്നെയായിരുന്നു. പ്രതീഷിനെ പുറത്തിറക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. ഇത് കേട്ട് നമ്മുടെ പൂജ ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥ നൽകുകയാണ്. എന്താ ആന്റി, ആന്റി എന്താ പറഞ്ഞത്? പ്രതീക്ഷേട്ടന്റെ പിന്നാലെയായിരുന്നോ? ആന്റി ആന്റി പ്രതീഷിന്റെ പിന്നാലെയായിരുന്നല്ലേ പറഞ്ഞത്? അത് പിന്നെ മോളെ, എന്താ ആൻറ്റി, എന്റെ ഏട്ടൻ എവിടെ ആൻറ്റി? ആൻറ്റിക്കറിയോ പ്രതീക്ഷേട്ടൻ എവിടെയെന്ന്? പറ ആൻറ്റി. അത് പിന്നെ മോളെ, ഞാൻ പറഞ്ഞു വന്നത് എന്താണെങ്കിലും എന്നോട് പറ ആൻറ്റി, പ്രതീക്ഷേട്ടൻ എവിടെ? എനിക്ക് പ്രതീക്ഷേട്ടനെ കുറിച്ച് അറിയണം. അപ്പൊ അരവിന്ദനും അതേപോലെ തന്നെ പങ്കജും അങ്ങോട്ട് വരികയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജിത അവിടെ നിന്ന് എണീറ്റിട്ട് ചില സത്യങ്ങളെല്ലാം പറയാനായിട്ട് ഒരുങ്ങുകയാണ്. അതെ, അത് പിന്നെ ഈ പ്രതീക്ഷ എവിടെയെന്നാണ് അനിരുദ്ധ് പറഞ്ഞത്. അനിരുദ്ധ് പറഞ്ഞത് പ്രതീക്ഷ വിദേശത്ത് പ്രോഗ്രാമിനെ പോയിരിക്കുന്നല്ലേ അനിരുദ്ധ് പറഞ്ഞത്? അതെ ആൻറ്റി, അനിരുദ്ധേട്ടൻ അങ്ങനെ തന്നെയാണ് അമ്മയോട് പറഞ്ഞത്. അമ്മ പ്രതീക്ഷേട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ദേ അമ്മയ്ക്ക് പ്രതീക്ഷേട്ടനെ കുറിച്ച് അറിയാനായിട്ട് വലിയ ആകാംക്ഷയുണ്ട് ആൻറ്റി. അതുകൊണ്ട് തന്നെയാണ് ആൻറ്റിയോട് ചോദിക്കുന്നത്. ആൻറ്റിക്കറിയാവോ പ്രതീക്ഷേട്ടനെ കുറിച്ച്? എനിക്കറിയാം, പക്ഷേ അനിരുദ്ധ് പറഞ്ഞത് മുഴുവനും കള്ളത്തരമാണ്. അനിരുദ്ധേട്ടൻ കള്ളം പറയോ? അതും അമ്മയോട്? അമ്മയോട് എന്തിനാണ് അനിരുദ്ധേട്ടൻ കള്ളം പറഞ്ഞത്? അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അനിരുദ്ധ് എന്തിന് കള്ളം പറഞ്ഞു? അനിരുദ്ധ് പറഞ്ഞത് പ്രതീഷ് വിദേശത്ത് പ്രോഗ്രാമിനെ പോയിരിക്കുന്നുവെന്ന്. പക്ഷേ യഥാർത്ഥ സത്യം അതല്ല മോളെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പൂജ, പിന്നെ എവിടെ പ്രതീക്ഷേട്ടൻ? പ്രതീക്ഷേട്ടന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണമ്മ. എനിക്കറിയണം, എനിക്കറിയണം പ്രതീക്ഷേട്ടൻ എവിടെയാന്ന്. പറ ആൻറ്റി, എവിടെയാ എന്റെ പ്രതീക്ഷേട്ടൻ എന്ന് ചോദിക്കുകയാണ്. മോളെ ഞാൻ പറയാം, പക്ഷേ ഞാൻ പറയുന്നത് കേട്ട് മോള് ബഹളം ഉണ്ടാക്കാൻ നിൽക്കരുത്, കരയരുത്, ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ സമാധാനത്തോടെ കേൾക്കണം. പറഞ്ഞത് മനസ്സിലായോ? പറ ആൻറ്റി, എവിടെയാ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. അനിരുദ്ധ് സുമിത്രയോട് പറഞ്ഞത് മുഴുവനും കള്ളത്തരമാണ്. കള്ളത്തരോ? എന്തിനു വേണ്ടി അനിരുദ്ധേട്ടൻ കള്ളം പറയുന്നു? എവിടെ പ്രതീക്ഷേട്ടൻ എവിടെയാണ്? പ്രതീക്ഷ വേറെങ്ങുമല്ല, ജയിലിലാണ് മോളെ. ഇത് കേട്ടാ നമ്മുടെ പൂജ ആകെ കണ്ണ് തള്ളിയൊരവസ്ഥയിൽ ജയിലിലോ എന്ന് ചോദിക്കുകയാണ്. അതെ, ജയിലിൽ തന്നെയാണ്. അനിരുദ്ധ് പറഞ്ഞത് മുഴുവനും കള്ളമാണ്. പ്രതീഷ് ഇപ്പൊ ജയിലിൽ തന്നെയാണെന്നിങ്ങനെ പറയാണ്. ഇത് കേട്ട പൂജ ആകെ തകർന്നു പോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.